നമസ്കാരം, എല്ലാവർക്കും Malayali Vartha യിലേക്ക് സ്വാഗതം. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്ന് വെളപ്പായയിൽ ഇതര സംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ TTE K Vinod നിരവധി മലയാള സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ആഷിഖ് അബുവിന്റെ മമ്മൂട്ടി ചിത്രം ഗാങ്സ്റ്ററിലൂടെ സിനിമയിലെത്തിയ വിനോദ് 15ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന വിനോദിന് സിനിമയെന്നും സ്വപ്നമായിരുന്നുവെന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. വിനോദ് കണ്ണൻ എന്ന പേരിലാണ് ഇദ്ദേഹം സിനിമാ ലോകത്ത് അറിയപ്പെടുന്നത്. മോഹൻലാലിന്റെ മിസ്റ്റർ ഫ്രോഡ്, പെരിച്ചാഴി, എന്നും എപ്പോഴും, പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ സിനിമയുടെ സംവിധായകൻ ആഷിഖ് അബു വിനോദിന്റെ സഹപാഠിയാണ്. എറണാകുളം SRV സ്കൂളിൽ 8 മുതൽ 10-ാം ക്ലാസ് വരെ അവർ ഒരുമിച്ചാണ് പഠിച്ചത്. ഒപ്പം സിനിമയിൽ DYSPയുടെ വേഷമാണ് വിനോദ് ചെയ്തത്. How old are you, Manglish, Vikramadithyan, Cousins, Villali Veeran, Viswasam Athalle Ellam, Achhadin, love 24x7, Rajamma at Yahoo, Nalla Nilavulla Rathri എന്നീ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ വേഷങ്ങളാണെങ്കിലും വിനോദിന് പരിഭവങ്ങളില്ല. കിട്ടിയ വേഷങ്ങൾ ഗംഭീരമാക്കുക, അത് മാത്രമേ അയാൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും തനിക്കുള്ള ഊഴം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് വിനോദ് എല്ലാവരോടും പറഞ്ഞത്. കലാലോകത്തെ നിറമാർന്ന സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് വിനോദ് യാത്രയായത്. ഇക്കഴിഞ്ഞ ജനുവരി 28-നായിരുന്നു വിനോദ് പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് മഞ്ഞുമ്മൽ പള്ളിക്ക് സമീപം പുതിയ വീട്ടിൽ താമസം തുടങ്ങിയത് ഇക്കഴിഞ്ഞ 27-നാണ്. അമ്മ ലളിതയോടൊപ്പമായിരുന്നു താമസം. ഗൃഹപ്രവേശനത്തിന് സഹപ്രവർത്തകരെയെല്ലാം ക്ഷണിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് 7:30-ഓടെ എറണാകുളം പട്ന ട്രെയിൻ തൃശൂർ വെളപ്പായയിലെത്തിയപ്പോഴാണ് വിനോദിനെ മദ്യലഹരിയിലായിരുന്ന യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. സംഭവത്തിൽ പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്തിനെ പാലക്കാട് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. S11 കോച്ചിൽ ടിക്കറ്റ് പരിശോധന നടത്തവേ വാതിലിന് സമീപം നിന്ന രജനീകാന്തിനോട് വിനോദ് ടിക്കറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. റിസർവേഷൻ ടിക്കറ്റ് ഇല്ലെന്ന് കണ്ട് ചോദിച്ചപ്പോൾ പ്രകോപിതനായ രജനീകാന്ത് ചവിട്ടി തള്ളിയിടുകയായിരുന്നുവെന്നാണ് വിവരം. സമീപത്തെ ട്രാക്കിലേക്ക് തലയിടിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയും ചെയ്തു. മൃതദേഹം പാദമറ്റ് ഛിന്ന ഭിന്നമായ നിലയിലായിരുന്നു. ട്രെയിനിൽ യാത്ര തുടർന്ന പ്രതിയെ കോച്ചിലെ യാത്രക്കാർ വിവരം കൺട്രോൾ റൂമിൽ അറിയിച്ചതിനെ തുടർന്ന് പാലക്കാട് വെച്ചാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.